മള്ളി ഇനി പറഞ്ഞോ.
സോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ഓ ഒരുപാട് നാൾക്ക് ശേഷം ഒരു പത്തിരുപത് പേരെ ഞാൻ റേഡിയോയിൽ നിന്ന് കണ്ടു. ആ വാ അല്ല, ഇപ്പൊ കഴിഞ്ഞ വാറുകളിലൊക്കെ പതിനെട്ടും പത്തൊമ്പതും പേരൊക്കെ വരുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഇന്ന് ഒരു അർജന്റ് മീറ്റിംഗ് വിളിച്ചപ്പോൾ എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം. ആ, അപ്പൊ എല്ലാവരുടെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
Thank you, thank you.
ആ, കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആ, നമുക്ക് ആ, ഇവിടെ സിയോണിക്സിന്റെ അടുത്ത് നിന്ന് ഒരു സന്ദേശം വന്നിട്ടുണ്ട്. എടാ, ഇതെന്താ ഇത്? ഇതാരാ ഇതാരാ രായനോ? ആ.
അണ്ണാ ഞാൻ അണ്ണാ മാറിപ്പോയല്ലേ?
ആ
ആ, അപ്പൊ എടാ അവിടെ ഇരുന്നേടാ, ചാടി കേറാടാ, ഇരുന്നേ പറഞ്ഞേക്ക്.
ആരാ വെടിവെക്കണേ?
അപ്പൊ സിയോണിക്സിന്റെ അടുത്തുനിന്ന് നമുക്കൊരു സന്ദേശം വന്നിട്ടുണ്ട്. നമ്മള് ഇതാരാ വെടി വെക്കുന്നേ?
ആരാ
മറ്റേ ഷോൾഡർ പറ്റി ഷോൾഡർ പറ്റി.
ആ ഉം അപ്പൊ സിയോണിക്സിന്റെ അടുത്തുനിന്ന് നമുക്കൊരു ആ, സന്ദേശം വന്നിട്ടുണ്ട്.
വെറുതെ ഇരി.
സന്ദേശം എന്താന്ന് വെച്ചാൽ ആ, നമ്മള് മെയിൻലി സിയോണിക്സ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ആർ പി സെർവർ, ഇത് ഇതൊരു ആർ പി സെർവറാണ്.
ഉം.
ഇവര് ഇവര് അവിടെ ഇവിടെ ആർ പി ആണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഏ അത് സത്യം, അത് സത്യം, അത് സത്യം. അത് ആർക്ക് ആ-
ആ,
ആർക്കെങ്കിലും എതിർപ്പുണ്ടായില്ലേ?
ആ സത്യം സത്യം.
അപ്പൊ ഇവരിവിടെ ആർ പി ആണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഇല്ല, സത്യമാണ് സത്യമാണ്.
ടി വി എ വന്നതിന് ശേഷം Zion City കോമ്പറ്റീറ്റീവായി മാറി. എല്ലാവർക്കും ടി വി അടിക്കണം, ആ, ആളാവണം, ആ, എല്ലാവരുടെയും മുമ്പിൽ മറ്റേ ഷൈൻ ചെയ്യണം എന്നുള്ളൊരു തോട്ടാണ് ഇപ്പം എല്ലാവർക്കും ഉള്ളത്. സോ ഇപ്പം ഇത് ഒരു ആർ പി സെർവർ അല്ല, ഇത് ആർ പി ഓറിയന്റഡ് സെർവർ അല്ല. നമ്മൾ കളിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എന്ന് സിയോണിക്സ് സ്കൈ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, എന്താ ഇവിടെ ആർ പി ആണ് കൂടുതൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്യണത് എന്നാണ് അവർ പറയുന്നത്. അപ്പം നമ്മളോട് അവർ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തിനെന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കണം, ആ, കാരണം ആ, നമ്മുടെ ആ, ഇതിൻ്റെ പ്രഷറൊന്നും അവർക്ക് താങ്ങാൻ പറ്റുന്നില്ലെന്ന്.
ഉം.
ആ, നമ്മുടെ നമ്മുടെ സ- നമ്മുടെ ഓഡിയൻസിൻ്റെ സൈഡിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഉള്ളവർക്ക് താങ്ങാൻ പറ്റണില്ല. പിന്നെ നമ്മളുമായിട്ട് സിറ്റുവേഷൻ എടുക്കുമ്പോൾ ബാക്കിയുള്ള ഗ്യാങ്ങുകളിലെ മെമ്പേഴ്സിന് വ്യൂവർഷിപ്പ് കുറവായതുകൊണ്ട് അവർക്ക് ഫ്രസ്ട്രേഷൻ വരുന്നുണ്ടെന്ന്. അതായത് നമുക്ക് വ്യൂവേഴ്സ് ഉള്ളതുകൊണ്ട് നമ്മളെ വ്യൂവർഷിപ്പിലുള്ള ആൾക്കാർ ഓരോ അതും ഇതുമൊക്കെ പറയുന്നത് കൊണ്ട് അവർക്ക് ഭ- ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേഷൻ വരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ സിറ്റിയിൽ നിന്ന് എന്താന്ന് വെച്ചാൽ നിങ്ങളൊരു ഡിസിഷൻ എടുക്കണം എന്നാണ് സിയോണിക്സ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്.
ഉം.
എന്താണ് പറയാനുള്ളത്?
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മള് അങ്ങനെ ഡിസ് എടുത്തില്ലായിരുന്നെങ്കിൽ അവരായിട്ട് തന്നെ മൊത്തമായിട്ട് നിർത്താനായിരുന്നു പ്ലാൻ. അപ്പോ നമ്മൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടുവരാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല, അല്ലേ?
അപ്പൊ
നമ്മളായിട്ട് മാറിക്കൊടുക്കുമ്പോ ഇത് ഫുൾ ആർ പി ആവുമല്ലോ. അപ്പോ
ഞാൻ ചോദിച്ചപ്പോ സിയോണിക്സ് എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ, ബ്രോ ഞങ്ങൾ ആദ്യമായിട്ട് എടുക്കുന്ന ഒരു Unfair ഡിസിഷൻ ആണിത്.
ഞങ്ങൾക്കറിയാം ഞങ്ങൾ എടുക്കുന്ന ഡിസിഷൻ അൺഫെയർ ആണെന്ന്. ആ, അല്ല, ഇന്നലെ കുറെ പേര് ഫാൽക്കന്റെ ഡിസിഷൻ എടുത്തപ്പോ ടി വിയെ താങ്ങിയാളാണ് ഇവിടുത്തെ അഡ്മിൻസ് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. ഇവിടെ ആരും ആരെയും താങ്ങിയിട്ടൊന്നുമില്ല. ഞങ്ങൾക്ക് ആർക്കും ആരെയും താങ്ങേണ്ട ആവശ്യമില്ല. ഇവിടെ ആർക്കൊക്കെ ബാൻ കിട്ടിയിട്ടുണ്ടോ? ഇരുപത്തിരണ്ട് ദിവസം ബാൻ മേടിച്ച് വെളിയിൽ നിന്ന ആളാണ് ഞാൻ. എനിക്ക് എനിക്ക് ഇതിനകത്ത് ആരെയും താങ്ങി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾക്ക് ആർക്കും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്കും ഇല്ല. അത് അത് സിയോണിക്സിനും ഇല്ല, സി ഇവിടുത്തെ സിയോൺ സെർവറിനും ഇല്ല. പക്ഷേ ഈ ഈ ഈ ഡിസിഷൻ ഞങ്ങൾക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നി. അതായത് അവർ പറയണമെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാർക്ക് ആഹ്, എന്താ ആഹ്, ഇത് ഫ്രസ്ട്രേഷൻ വരുന്നു, അല്ലെങ്കിൽ നമ്മൾ കണ്ടന്റ്സ് ഇറക്കുമ്പോഴൊക്കെ അവർക്ക് ഭയങ്കരമായിട്ട് പൊളിയുന്നെന്ന്.
അല്ല, ഓപ്പൺ അല്ല, കറക്റ്റ് കാര്യം പറയുവാണെങ്കിൽ ലൈക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഒ ജി സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് പണ്ട് മുതൽ ഇവിടെ കളിക്കുന്നവരെ. സോ നമുക്കിപ്പോ ഒരു ഫെയർ ആയിട്ടൊരു ഡിസിഷൻ എടുക്കുമ്പം അത് അവരെ ഭയങ്കരമായിട്ട് വെറുപ്പിക്കേണ്ടി വരും എന്നുള്ളൊരു ഇതാണ്. അതായത് ഫെയർ ആയിട്ടൊരു ഡിസിഷൻ എടുക്കുമ്പോൾ അത് അവരെ എഫക്ട് ചെയ്യുന്നുണ്ട്. സോ അപ്പൊ അങ്ങനെ ഒരു ഫെയർ ആയിട്ടൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആ, പല ബന്ധങ്ങളും അവരുമായിട്ടുള്ള ബന്ധങ്ങൾ കാര്യങ്ങളൊക്കെ ഒരു പ്രശ്നം വരുന്നുണ്ട്. സോ നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമുക്ക് ആർ പി കളിക്കാതെ ഒരു ഒരു തുറന്ന സെർവറും ഒരു മുപ്പത് സ്ലോട്ടും തന്നാൽ നമുക്കത് മതി.
ഉം, ഇല്ല, അതൊന്നും അതൊന്നും പറയണ്ട. ലൈക്ക് ഇതാണ് നമ്മുടെ അടുത്തുനിന്ന് സിയോണിക്സ് അറിയിച്ചിട്ടുള്ള ഒരു ആ, ഇതെന്ന് പറഞ്ഞാൽ. ബാക്കിയൊക്കെ ഗൈസ് സ്കൈ എന്തുവാന്ന് വെച്ചാൽ നിങ്ങളോട് വന്ന് പറയും, നിങ്ങളോട് വന്ന് പറയും. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആ, അങ്ങനെ താല്പര്യമൊന്നുമില്ല. അത് ആരും ആരും ആരുടെയും താങ്ങി നിൽക്കാൻ വേണ്ടി ഞങ്ങൾക്കും താല്പര്യമൊന്നുമില്ല. ഞങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ആ, ഞങ്ങൾക്ക് എവിടെയാണെങ്കിലും കളിക്കാനുള്ള ഒരു ഇതാണ്. ആ, സ്കൈയുടെ ഡിസിഷൻ. ഞങ്ങൾ ആരെയും ഇവിടെ ഒരു കുറ്റവും പറയണില്ല. ഞങ്ങൾക്ക് ബാക്കിയുള്ള സെർവറിൽ നിന്ന് ഇറങ്ങിയതുപോലെ പലയിടത്തും പല ഇഷ്യൂസും ആയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഇത്രയും നാൾ ഇവിടെ ഹോസ്റ്റ് ചെയ്തതിന് ഒരുപാട് thank you ബഗ്മാനടുത്തും സ്കൈയുടെ അടുത്തും ബാക്കി സിയോൺ സിറ്റിയുടെ എല്ലാ ഡെവലപ്പേഴ്സിൻ്റെ അടുത്തും എല്ലാവരുടെ ഒരുപാട് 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 thank you. നമുക്ക് ഇതിനകത്തൊന്നും പറയാനില്ല. നിങ്ങൾ തന്നെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ് ഇതൊരു അൺഫെയർ ഡിസിഷൻ ആണെന്ന്. സ്കൈ പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് എടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഇത് ഞങ്ങളുടെ സിയോൺ സിറ്റിയിൽ നിന്ന് എടുക്കുന്ന ആദ്യത്തെ അൺഫെയർ ആയിട്ടുള്ള ഒരു ഡിസിഷൻ ആണെന്ന് സ്കൈ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഇനഫ് ഇനഫ്, അത് മതി.
അതുകൊണ്ട് ഞങ്ങൾക്ക് തിരിച്ച് വേറെ ഒന്നും പറയാനില്ല ബ്രോ. ഞങ്ങൾ ഞങ്ങൾ കാരണം ഇനി സിറ്റിയിൽ മറ്റേ കൊല്ലങ്ങൾ കൊണ്ട് കുത്തിയിരുന്ന് മറ്റേ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ചീത്ത വിളിച്ചവന്മാർക്കും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇത് പറഞ്ഞവന്മാർക്കും വ്യൂവർഷിപ്പ് കിട്ടുന്നില്ല എന്നുള്ള ഫ്രസ്ട്രേഷനിലുള്ള അവന്മാർക്കൊക്കെ ഞങ്ങൾ കാരണം ഇനിയൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ട. നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ എന്താ വെച്ചാൽ ചെയ്തോളാം. ആൻഡ് ഇത്രയും നാളെ നമ്മളിവിടെ അക്കോമഡേറ്റ് ചെയ്തതിന് thank you സാറൊക്കെ.
മള്ളി, ഒറ്റ ഒറ്റ കാര്യം, ഒരു ഒരു കാര്യം.
ആ ആ ആ പറഞ്ഞു പറഞ്ഞു.
അ- അതായത് അതായത് ആ, ഈ നമുക്ക് ഈ കേസിൽ ഒരു ഹേറ്റും ഇല്ല, ഒരു കാര്യമില്ല. കാരണം അവര് തന്നെ തുറന്നു പറഞ്ഞു ഇതൊരു Unfair ഡിസിഷൻ ആണെന്ന്. അവർ പറഞ്ഞതുകൊണ്ട് നമുക്കിവിടെ യാതൊരു പ്രശ്നവും ഇല്ല. കാരണം നമ്മ അവര് നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടല്ല നമ്മളിവിടെ നിന്ന് കളിച്ചതും. സോ നമുക്ക് ലൈക്ക് നമ്മളായിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നു. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. ദയവ് ഇതിന്റെ പേരിൽ ആരും ഹേറ്റ് ഉണ്ടാക്കാനും നമുക്ക് വേണ്ടി സംസാരിക്കാൻ വേറെ ആരും പോകണ്ട. നമുക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മൾ ഇത്രയും പേരുണ്ട് ഇവിടെ. അതുകൊണ്ട് നമുക്ക് വേണ്ടി സംസാരിക്കാൻ പോയി എന്നുള്ളൊരു നാളെ ഒരു ബ്ലെയിമും കൂടെ നമുക്ക് കേൾക്കാൻ വയ്യ. കുറേ സെർവറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പ്രശ്നം ഇല്ലാതെ ഇറങ്ങണം എന്നുണ്ട്. സോ ഈ ഒരു നമ്മളെടുത്ത ഒരു ഡിസിഷനിൽ എല്ലാവരും കുറച്ച് റെസ്പെക്ട് തരണം. അതുകൊണ്ട് നിങ്ങളായിട്ട് ഇതിൽ കുറെ കാര്യങ്ങൾ സംസാരിക്കാനോ അല്ലെങ്കിൽ തെറി വിളിക്കാനോ ഒന്നും പോകരുത്.
ആരും പോയി ഡി എമ്മിലൊന്നും മെസ്സേജ് ഒന്നും പോകരുത്. അതാണ് റിക്വസ്റ്റ് ആയിട്ട് പറയാനുള്ളത്.
ആ കാര്യം പറയടാ ബാബു.
ആ
അത് എടുത്ത് പറ, അതും കൂടി പറയണം അവസാനം.
ആ ആ അല്ല അല്ല മെയിൻ ഒരു മെയിൻ ഒരു കാര്യം പറയാം മെയിൻ ഒരു കാര്യം പറയാം കേസ് മെയിൻ ഒരു കാര്യം പറയാം.
മള്ളി, ആ മറ്റേ ഒരു അഡ്മിന്റെ കേസ്.
ഇവിടെ ഇവിടെ ഇപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി. ഫാൽക്കണിന്റെ ഫാൽക്കണിന് ബാൻ ഇട്ട സമയത്ത് അവന്മാർക്ക് കുറച്ച് ചീത്തവിളിയൊക്കെ വന്ന്, അത് ആരായിരിക്കും അയച്ചതെന്ന് നിങ്ങൾക്കൊക്കെ ഊഹിക്കാമല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഊഹിക്കാം. അതുപോലെ തന്നെ എല്ലാവർക്കും ഉണ്ട് കുറച്ച് ഡൈഹാർഡ് ആയിട്ടുള്ള ഫാൻസും അല്ലെങ്കിൽ ഈ പറയണത് പോലെ ടി വിയെ ഹാർഡ് കോർ ആയിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അൺഫെയർ ആയിട്ട് ഡിസിഷൻസ് എടുക്കുമ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ചെന്ന് ഓരോന്ന് പറയും. പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് അവർക്ക് ടി വി ഇവിടെ കളിക്കാൻ കളിപ്പിക്കാൻ താല്പര്യമില്ല. സോ അവർ പറയണ മെയിൻ എനിക്ക് എനിക്കൊട്ടും യോജിക്കാൻ പറ്റാത്ത മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മളുമായിട്ട് സിറ്റുവേഷൻ എടുക്കുമ്പോൾ ബാക്കിയുള്ള പ്ലേയേഴ്സിന് അത് ബുദ്ധിമുട്ടാണെന്ന്, നമ്മൾ കണ്ടന്റ് ഇടുന്നതും നമ്മൾ മറ്റേ ലൈവിൽ പറയുന്നതും. അപ്പോൾ ഇവിടെ ഗൈസ്, ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതിനു മുമ്പ് എല്ലാവരുടെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, വേറെ ഏതൊക്കെ ഗ്യാങ്ങുകൾ തമ്മിൽ ഫൈറ്റ് എടുത്താലും ഒരു പ്രശ്നമില്ല, പക്ഷേ ടി വിക്കെതിരെ ആര് ഫൈറ്റ് എടുത്താലും അവർക്ക് കുറച്ച് പ്രശ്നമുണ്ട്. കാരണം എന്താണെന്നറിയാമോ? ഈ വ്യൂവർഷിപ്പാണ്. നിങ്ങൾ ഈ പത്ത് പതിനായിരം പേരാണ് അവരുടെ പ്രശ്നം. നിങ്ങളുടെ മുമ്പിൽ നാണം കെടുന്നതാണ് അവരുടെ പ്രശ്നം. നിങ്ങളുടെ മുമ്പിൽ നാണം കെടുന്നതാണ് ഇവരുടെ പ്രശ്നം. ഇവരുടെ മെയിൻ പ്രശ്നം അതാണ്. നിങ്ങളുടെ മുമ്പിൽ നാണം കെടാൻ പറ്റത്തില്ല.
അല്ല, നമ്മളും വാർന്നു പക്ഷെ ഇതൊന്നും ആരും കാണൂലേ?
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ബാക്കി ഏതൊക്കെ ഗ്യാങ്ങുകൾ തമ്മിൽ അടി ഉണ്ടാക്കുമ്പോഴും എന്തൊക്കെ തള്ളക്കിവിളിയും ചെത്തൊക്കെ. ഇവിടെ നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടോ A T X S S Texas ഓർക്കുന്നുണ്ടോ അതെങ്ങനെയാ പോയെന്ന്? ഈ സിറ്റി തന്നെയാണ് അത് പോയത്, ഈ സിറ്റിയിൽ. അപ്പോൾ എല്ലായിടത്തും അത് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഞാനിത് ഇവിടുത്തെ അഡ്മിൻസിനല്ല പറയണത്, ഇവരുടെ ബാക്കിയുള്ള ആൾക്കാരുടെ ബാക്കിയുള്ള ഇവിടെ കളിക്കുന്ന കുറച്ച് ആൾക്കാരുടെ പ്രശ്നം എന്ന് പറയണത് നമ്മൾ നമ്മുടെ നമ്മുടെ വ്യൂവർഷിപ്പിലുള്ള ആൾക്കാർ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുന്നത് അവർക്ക് പറ്റത്തില്ല. അതാണ് ഇവരുടെ പ്രശ്നം. സോ ഞങ്ങൾ കൂടുതൽ ഞങ്ങൾ ഇതിനെപ്പറ്റി സംസാരിക്കാനും ഇതാക്കാനും ഒന്നും ഞങ്ങൾ നടക്കുന്നില്ല. അല്ലെങ്കിൽ ഈ പറയണത് പോലെ ബഗ്ഗിയുടെ അടുത്തും സ്പീഡ് സ്കൈയുടെ അടുത്തൊക്കെ നമ്മൾ ഓൾറെഡി ഒരു വട്ടം സംസാരിച്ച് വിളിച്ച് സംസാരിച്ച് കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേറെ തിരിച്ച് ബോധിപ്പിക്കാനൊന്നുമില്ല. എന്ത് ബോധിപ്പിക്കുക, ഞങ്ങൾ എന്ത് പറയാൻ തിരിച്ച്? ഞങ്ങളത് വ്യൂവർഷിപ്പ് ഉള്ളതുകൊണ്ട് ഒരു സിറ്റിയിൽ നിന്ന് ലീവ് ചെയ്യേണ്ട വന്നോ? എനിക്കിതൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ് തോന്നുന്നത് സത്യം പറഞ്ഞാൽ. അതായത് വ്യൂവർഷിപ്പ് ഉള്ളതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് അതൊരു ഇഷ്യൂ ആവുന്നു, അല്ലെങ്കിൽ നമ്മൾ അവരെ കളിയാക്കുന്നത് ഹ്യൂമിലേഷൻ ആയിട്ട് ഫീൽ ചെയ്യുന്നു. അതങ്ങനെ ബാക്കിയുള്ളവർ കണ്ടന്റ് ഇടാറില്ലേ? ആൻഡ് എച്ച് എഫ് കണ്ടന്റ് ഇട്ടിട്ടുണ്ട്, ടെക്സാസ് കണ്ടന്റ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടന്റ് ഇട്ടിട്ടുണ്ട് നമുക്കെതിരെ. പക്ഷെ നമ്മൾ തിരിച്ചിടുമ്പോൾ കുറച്ച് കൂടുതൽ ആൾക്കാർ കാണുമെന്നുള്ളത് കൊണ്ട് ഇവർക്ക് എല്ലാവർക്കും പ്രശ്നം. ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല. ആൻഡ് thank you സരക്കെ, നിനക്ക് എന്തെങ്കിലും പറയണമെന്ന് പറ. സരക്കെ ചന്ദ്ര.
എന്തിനാ പറഞ്ഞു എന്തിനാ പറഞ്ഞു എന്തിനാ പറഞ്ഞു?
അല്ല എന്താ പറയാ,
അല്ല അല്ല എന്താ പറയാ, ലൈക്ക് ഇത്രയും നാളും നമ്മളെ ഇതുപോലെ നമ്മളെ ഇത്രയും നാളും കളിച്ച് ലൈക്ക് ഇത് നമ്മൾ വന്ന സമയത്ത് തന്നെ പലർക്കും പല ഇഷ്യൂസും ലൈക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ എന്താ പറയാ, ആ ഇപ്പൊ കുഴപ്പമില്ല, നമുക്കിപ്പോ ഇറങ്ങേണ്ടി പറഞ്ഞതിൽ അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല.
സ്പീഡ് വാസ് റൈറ്റ്.
അപ്പൊ അവരെന്നെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ.
സരക്ക് പറ സരക്ക്.
നമുക്ക് അല്ല സാർക്ക് ഒരു മിനിറ്റ്. നമുക്ക് ഈ നമുക്ക് ഈ സെർവറിൽ തന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഡിസിഷൻ നമ്മളോട് വന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു ആർ പിയുടെയും ബേസിലല്ല, പ്രോപ്പറായിട്ട് വെളിയിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇപ്പം. അതുകൊണ്ട് അത് ഞങ്ങൾക്ക് കുറച്ച് അവരെന്നെ ഞങ്ങളുടെ അൺഫെയർ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കയ്യിൽ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഞാനെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ലൈക്ക് അവരുടെ സൈഡിൽ നിന്ന് എന്തുവാണ് പറഞ്ഞതെന്നുള്ള കാര്യം നമുക്കറിയണമല്ലോ.
ആ
അപ്പോൾ എന്താ ഞങ്ങൾ എല്ലാം അതിൽ ഞങ്ങളുടെ എല്ലാം ഇരിപ്പുണ്ട്. സോ അൺഫെയർ ആയിട്ടുള്ള ഡിസിഷനാണ് അവരെടുക്കുന്നതെന്ന് Zion City ഞങ്ങളുടെ അടുത്ത് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ സിയോൺ എനിക്ക് എന്താണെന്ന് അറിഞ്ഞുകൂടാ അങ്ങനെ പറഞ്ഞത്. ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ആർ പി ഓറിയന്റഡ് സെർവർ ആണെന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ എനിക്കൊരു എന്താ പറയാ ഒരു എന്താ എതിരഭിപ്രായം.
അംഗീകരിക്കാൻ പറ്റാതെ.
അതെ, അംഗീകരിക്കാൻ
മുരളി, ഇത് അത് അത് മാത്രമല്ല, ഇന്നലെ ഈ ഡിസിഷൻ പറഞ്ഞപ്പോ പോലും നമ്മൾ തിരിച്ചു പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എൻഡിങ് ആർ പി ചെയ്യണം. സോ നമുക്കൊരു കുറച്ച് ദിവസം നമ്മളൊരു ഫോർ ടു ഫൈവ് ഡേയ്സ് എടുത്ത ഒരു എൻഡിങ് ആർ പി, കാരണം നമ്മൾ എവിടെ നിർത്തിയാലും ചെയ്യണം എന്നാണ്.
എൻഡിങ് ആർ പി ചെയ്യണം.
പക്ഷെ ആ ഒരു മൈൻഡ് വരെ മാറിയത് കാരണം ഇന്ന് വൈകിട്ട് എന്തോ ഒരു അനൗൺസ്മെന്റ് എന്തോ വന്നായിരുന്നല്ലേ ചന്ദ്ര?
ആ
ഞാൻ
ആ അപ്പൊ അതും കൂടെ കണ്ടപ്പോ മനസ്സിലായി പിന്നെ അതിന്റെ ആവശ്യമില്ല.
ആ.
ഇപ്പൊ അങ്ങനെ ഒരു പ്രോപ്പർ എൻഡിങ് അല്ല ഉദ്ദേശിക്കുന്നത് ഇവിടെ. അപ്പൊ സോ അതിന്റെ ആവശ്യമില്ല. അവര് അവര് തന്നെ ഇന്നൊരു അനൗൺസ്മെന്റ് എന്തോ ഇട്ടിട്ടുണ്ടായിരുന്നു, അൺഫെയർ ആയിട്ടുള്ള കുറച്ച് ഡിസിഷൻ എടുക്കാൻ പോവാണെന്ന്.
ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ ഒന്ന് പറയണം എന്നുണ്ടായിരുന്നു. അതാണ് സാറൊക്കെ പറഞ്ഞോ ബാക്കി
അല്ലേ, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഡിസിഷൻ എല്ലാം എടുത്ത് വെച്ചിട്ട് നമ്മളടുത്ത് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെന്തിനു പറയാ? ഡിസിഷൻ അവരെടുത്തു, നമ്മളടുത്ത് പറഞ്ഞു. നമുക്ക് ഇപ്പൊ ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യണം എന്ന് അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല. നമുക്ക് എവിടെ ആയാലും ഓക്കെയാണ്. നമുക്ക് ഫെയർ ആയിട്ട് കുറച്ച് ഇപ്പൊ അവര് അൺഫെയർ ആയിട്ട് ഡിസിഷൻ എടുക്കേണ്ടി വരും എന്നുള്ള കാര്യം ഇപ്പൊ തന്നെ പറഞ്ഞു. ഇനി മുമ്പോട്ടും ഇനി അൺഫെയർ ആയിട്ടുള്ള ഡിസിഷൻ ആണ് എന്തായാലും കിട്ടാനും പോണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇനിയിപ്പോ വലിയ താല്പര്യം ഇല്ല അവിടുന്ന് ഇറങ്ങാനായിട്ട്. അവരെന്നെ പുറമെ ഇറങ്ങാൻ കിട്ടിയ ചാൻസിലങ്ങ് ഇറങ്ങുക, അത്രേ ഉള്ളൂ. മറ്റേ അങ്ങനെ അവിടെ തന്നെ പിടിച്ച് തൂങ്ങി നിൽക്കേണ്ട ആവശ്യം നമുക്കില്ല, അത്രേ ഉള്ളൂ.
ഒ- ഒറ്റ കാര്യം കൂടെ ഒറ്റ കാര്യം കൂടെ അതായത് മലയാളി, പക്ഷേ ഈ ഒരു സ- ഈ ഒരു സിറ്റി വന്നതിന് ശേഷം ഒരൊറ്റ ഗ്രൗണ്ട് സപ്പോർട്ടോ ഒരു തേങ്ങയും ഇല്ലാതെ ഇവിടം വരെ ഗ്രൈൻഡ് ചെയ്ത് വരാൻ പറ്റി എന്നുള്ള കാര്യം സത്യം പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
പറ.
ഒരു ഒരു തരത്തിലുള്ള സപ്പോർട്ടും ഇല്ലാതെ നമ്മൾ നമ്മുടെ മാത്രം കാര്യം നോക്കിയും ചെയ്തും, മീൻസ് അഡ്മിൻസിന്റെ ആണെങ്കിലും ബാക്കി ഒരു സപ്പോർട്ടും ഇല്ലാതെ ഗ്രൈൻഡിങ്ങിന് grind full from the scratch നമ്മളൊരു ഒരു അടിപൊളിയായിട്ട് നമ്മൾ ഒരു ഒരു സ്ക്രാച്ചിൽ നിന്ന് ഒരു സാധനം ബിൽഡ് ചെയ്തെടുത്ത് അത് എടുത്ത്
അത്രേ ഉള്ളൂ. പതിനാറ് പതിനാറ് വാറ് കളിച്ചു നമ്മള്. പതിനാറ് വാറ് കളിച്ച് മൂന്നെണ്ണമാണ് നാലെണ്ണമാണ് നമ്മൾ തോറ്റത്.
പതിനാറ് വാറ് കളിച്ചു, നാലെണ്ണമാണ് നമ്മൾ മൊത്തം തോറ്റത്. അത് അത് ശരിക്കും നമ്മൾ ഈ സിറ്റിയിൽ പതിനാറ് വാറ് മൊത്തത്തിൽ കളിച്ചതിൽ ഒരു നാലെണ്ണം തോക്കുക എന്ന് പറഞ്ഞാൽ അതിലെനിക്ക് വലിയൊരു ഇതായിട്ട് തോന്നുന്നില്ല. എല്ലാ ഗ്യാങ്സും ഈ പറയണത് പോലെ ഇതുണ്ട്. നാല് നമ്മൾ രണ്ടെണ്ണം എച്ച് എഫിനെതിരെ തോറ്റു, ഒരെണ്ണം സാമ്രാജ്യത്തിനെതിരെ തോറ്റു, ഒരെണ്ണം ടെക്സാസിനെതിരെ തോറ്റു.
ടെക്സാസ്.
ആൻഡ് എവരി വൺ എല്ലാവരും നന്നായിട്ട് കളിച്ചു, എല്ലാവർക്കും വെൽ പ്ലേഡ്. ആൻഡ് ഞങ്ങൾക്ക് ഈ സിറ്റിയിൽ നിങ്ങളുടെ ആരുടെ ഒരാളുടെ അടുത്തും പേഴ്സണൽ ഗ്രഡ്ജും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഇവിടെ ഈ സിറ്റിയിൽ നടന്ന കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കളഞ്ഞിട്ട് പോവാണ്. അതുകൊണ്ട് തന്നെയാണ് ഫാൽക്കൻ്റെ പെർമനന്റ് ബാൻ ലിഫ്റ്റ് ചെയ്യാൻ ഞാൻ സിയോണിൽ പോയി പറഞ്ഞിട്ടുണ്ട്. അത് അവർ ലിഫ്റ്റ് ചെയ്ത് കൊടുത്താൽ അവരുടെ ഇത് ബാക്കി അവരുടെ കയ്യിലാണ് ഡിസിഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കത് അറിഞ്ഞൂടാ. ഇത് ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങൾ കാരണം ഒരു ഗ്യാങ് ഡിസ്മാൻഡിൽ ആവുക എന്നുള്ളത് കാര്യം ഞങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് ടെക്സാസ് ഡിസ്മാൻഡിൽ ആവുന്നതിനോട് ഞങ്ങൾക്ക് എതിരഭിപ്രായമുണ്ട്. അതുകൊണ്ട് അവർ ഫാൽക്കണെ തിരിച്ച് കയറ്റിക്കോട്ടെ. ഫാൽക്കണെ തിരിച്ച് കയറ്റാൻ തന്നെയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. എനിക്ക് വേറെ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഇവിടെ കുറച്ച് പേര് back to T K R P എന്ന് പറയുന്നുണ്ട്. അണ്ടി വെട്ടി കടലിലെറിഞ്ഞാലും അങ്ങോട്ട് വരാൻ താല്പര്യമില്ല. പറയണ ബാക്കി വേറെ രായ പറയാൻ പറയണ പറയണ രായ
പട്ടി
അണ്ണാ ഒരു മിനിറ്റ് അണ്ണാ, ഒരു മിനിറ്റ് ഇതാ വരുന്നു.
പറ പറ ബാബു.
പല പട്ടിണി കിടന്ന് ചാവ് പോണെന്ന് പറഞ്ഞ് വിഷം കുടിക്കാൻ പറ്റുമോ ഇതിപ്പോ?
സത്യം.
ഒരു ബിരിയാണിയിൽ വിഷം കലക്കി വെച്ചിട്ട് കു- വാ കഴിയുന്നു, നിനക്ക് വിശപ്പുണ്ടല്ലോ അന്ന്. അവിടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
വീട് എന്തായാലും പറയണ്ട.
സ്പീഡിന്റെ അഭിപ്രായം, സ്പീഡിന്റെ അഭിപ്രായം.
Speed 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 speed
സ്പീഡിന്റെ സ്പീഡിന്റെ അഭിപ്രായം എന്താണ് സ്പീഡേ?
speed.
ആ ഒന്നുമില്ല അണ്ണാ, അയ്യോ കുഴപ്പമില്ല. ഇനി ഇനി എവിടെ പോയാലും അവിടെയും വിരലന്നെ ഉള്ളു. ഇങ്ങനെ ഈ അഡ്മിൻസ് താങ്ങി എന്ന് പറഞ്ഞ് ഇനി വിരൽ. ഞാൻ ഇന്ന് നോക്കിയപ്പോഴില്ലേ അണ്ണാ, മറ്റേ പ- വേറൊരു സിറ്റിയിലുള്ള മറ്റേ ഉമ്പാച്ചനുണ്ടല്ലോ, അവൻ പറയുന്നത് ഇവിടുത്തെ അഡ്മിൻസ് നമ്മളെ താങ്ങി നടക്കുവാണ്, ഫാൽക്കൺ അൺഫെയർ ആണ്. ഞാൻ നോക്കിയപ്പോ ഉമ്പാച്ചൻ അവിടുന്ന് പറയുന്നു.
എടാ ഇവന്മാർക്ക് അറിയില്ലല്ലോ നമ്മളെ നമ്മള് അഡ്മിൻസുമായിട്ട് യാതൊരു വിധം ഒന്നും ഇല്ലെന്ന്. പിന്നെ ഇവന്മാർക്കൊക്കെ എടാ ഇവന്മാർക്കൊക്കെ വെളിയിലിരുന്ന് ഇങ്ങനെ പറഞ്ഞാൽ മതി. എന്നിട്ട് നമ്മളോട് പറയും നമ്മളാണ് ഓസി ആക്കുന്നതെന്ന്. വേറെ സെർവറിൽ നമ്മളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് വെളിയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളെങ്ങനെ ഇവിടുത്തെ അഡ്മിൻസായിട്ട് എന്തെങ്കിലും കോൺടാക്ട് ഉണ്ടായിരുന്നെങ്കിൽ നമ്മളിവിടെ ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ട ഇത് വരുമോ നമുക്ക്? ഇജാതി ആൾക്കാരൊക്കെ വെറുതെ അങ്ങ് പറയുവാ. ഒരാളെ അൺഫെയർ ആയിട്ട് ഒരുത്തൻ വന്ന് ഇതുപോലെ പേര് മെൻഷൻ ചെയ്ത ഒരുത്തന് പെർമനന്റ് ബാൻ കൊടുത്തപ്പോ പറയുവാണ് ഈഗിള് വേണ്ട. ഞാൻ കണ്ടൻസിനകത്തൊക്കെ കമന്റുകളൊക്കെ കാണണം കേട്ടാ, ഈഗിള് വേണ്ട രീതി കണ്ടെന്ന് സിയോണിക്സിനെ. അതെ ഞാൻ കൊണ്ടുപോയി മറ്റേ എണ്ണ ഇടിച്ച് കുഴിച്ചു നിർത്തി. അല്ല കൊറേ എണ്ണ
എന്നെ കൊണ്ട് നടക്കണ പലരും ഉണ്ട് ഇപ്പോഴും, അതാണ് കോമഡി.
അല്ലടാ, എന്തൊക്കെയാണോ പറയണ ആൾക്കാര് വെറുതെ ചുമ്മാ എല്ലാ കാര്യത്തിലും അങ്ങ് നമ്മളെ മറ്റേ ഇതാക്കാനാണ്. ഒരു ഭയങ്കര ശോകമാ, ഏകദേശം ഭയങ്കര ശോകമാണ് ഒരുമാതിരി. ഈ നമ്മൾ ഇപ്പൊ വ്യൂവർഷിപ്പ് ഉണ്ട് അല്ലെങ്കിൽ ഇതുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ക്ലെയിം ചെയ്തുകൊണ്ട് നടക്കുന്നൊന്നുമില്ലെന്നും. ബാക്കി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ബാക്കിയുള്ളവന്മാർക്ക് ഫ്രസ്ട്രേഷൻ വരുന്നെന്ന് പറഞ്ഞാൽ അവന്റെയൊക്കെ കഴിവുകേടാ, അവന്റെയൊക്കെ കഴിവുകേടാ. വർഷം ഇത് എത്രയായി, ഇത്രയായിട്ടും ഇത്രയായിട്ടും ഒരു എങ്ങും എത്താതിരിക്കണ ഈ മറ്റേ സുമതി അമ്മയെ പോലത്തെ അവന്മാരല്ലേ, അവന്മാരൊക്കെ ഫ്രസ്ട്രേഷൻ ആണിത്. അല്ലാതെ വേറെന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, വ്യൂവർഷിപ്പ് ഉള്ള ആൾക്കാർക്കെതിരെ കളിക്കാൻ പറ്റത്തില്ലെന്ന്.
അത് അവരെ മെന്റലി ബാധിക്കുന്നെന്ന്. അതുകൊണ്ട് നമ്മൾ മാറിക്കൊടുക്കണം. വാവ്.
അല്ല, അത് നമ്മൾ അങ്ങോട്ട് പോയണോ ഇല്ല വിളിച്ചോണ്ട് വന്നിരുന്നത് ആദ്യമൊക്കെ?
അല്ല ഞാൻ അതാ ഞാൻ പറയണേ, അതാ ഞാൻ പറയണേ.
ഇങ്ങോട്ടല്ലേ വന്ന് കേറണേ.
അല്ല, ഈ തെറി കേൾക്കുന്നു എന്ന് പറയുന്ന പ്ലേയേഴ്സ് ഉണ്ടല്ലോ, അവരൊന്നും ചെയ്യണില്ലേ? എന്തിനായിരിക്കും ആൾക്കാർ തെറി വിളിക്കുന്നേ?
ഇല്ല, അവനൊക്കെ രാമായണം എന്നെ സ്ട്രീമിൽ പറയുന്നത്.
സത്യം. എടാ ഇന്നലെ ഇന്നലെ പറയുമ്പോ എല്ലാം പറയണമല്ലോ. ടെക്സാസിലുള്ളവന്മാർ ഇന്നലെ എന്റെ വൈഫിന്റെ പേര് വരെ എടുത്ത് വെച്ച് മെൻഷൻ ചെയ്ത് ഇന്നലെ വൈകുന്നേരം ഇരുന്ന് ഡി സിയിൽ ഇരുന്ന് ഇതിട്ടത്. സീരിയസ് ആയിട്ട് ഞാൻ പറയാ, ഇവരുടെ എല്ലാം വിചാരം എന്ന് പറഞ്ഞാ എന്താ, നമ്മൾ മാത്രം പറയുമ്പോ നമ്മൾ നമ്മൾ പറയണ കാര്യങ്ങൾ കുറച്ച് ആൾക്കാർ കേൾക്കുന്നത് കൊണ്ട് നമ്മൾ പറയണത് മാത്രം മിസ്റ്റേക്ക്. വ്യൂവർഷിപ്പ് ഇല്ലാത്ത സ്ട്രീമിൽ എന്തും പറയാന്നാണോ? അത് അതെന്തൊരു ഡിസിഷനാണ്? ഇവിടെ കഴിവുകേടാണ് ബ്രോ നിങ്ങളുടെയൊക്കെ. ഇത് കാണുന്നുണ്ട്, എല്ലാ അമ്മമാരും ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. നിന്റെയൊക്കെ കഴിവുകേടാ. അഞ്ചു വർഷമായിട്ട് നിനക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിന്റെയൊക്കെ കഴിവുകേടാ. സത്യം പറയാലോ.
അഞ്ചര മൂന്ന് മൂന്ന് വർഷം മുന്നേ ഓസിയിലുള്ള കാര്യം പറഞ്ഞു തുടങ്ങിയവനാണ് മറ്റവൻ. ഏത് എന്റെ കാര്യം മുതല് ഓർമ്മ ഉണ്ടോ?
ആ ആ അതെ അതെ സത്യം
ഒരു മാറ്റമില്ല, കുണം പിടിക്കത്തുമില്ല. അവ ഒരിക്കലും കുണം പിടിക്കത്തുമില്ല. എന്നാ കുണം പിടിക്കുമ്പോഴെ കാണുമ്പോൾ ചൊറിച്ചില് മാറത്തുമില്ല.
ബ്രോ. അല്ല, ഈ കാണുന്ന ആൾക്കാരോട് ഞാൻ പറയാം, ഞാൻ ആർ പി സ്ട്രീം ചെയ്ത് തുടങ്ങിയത് എന്റെ ചാനലിൽ മുപ്പത് വാച്ചിങ് ഉള്ളപ്പോഴാ. ഞാൻ അവിടുന്നാ തുടങ്ങിയത്. എല്ലാരും അവിടുന്നാ തുടങ്ങണേ നോർമലി. നിങ്ങൾ ഇപ്പോഴും ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ കഴിവുകേടാ ബ്രോ. അത് കഴിവുകേട് തന്നെയാണ്. ഇമ്പ്രൂവ് ചെയ്യാൻ do something, എന്തെങ്കിലും ചെയ്ത് ഇമ്പ്രൂവ് ആയി വാ. സ്ട്രീമിങ് വെറുതെ ഗൺ ഗൺ പവറിലല്ല ആൾക്കാർ കാണുന്നത്. ആൾക്കാർ വാച്ച് ചെയ്യാനിരിക്കുന്നത് വെറുതെ നിങ്ങൾ രണ്ടുപേരെ അടിച്ചിട്ടു എന്ന് പറഞ്ഞ് ഫുൾ ടൈം കാണാനിരിക്കത്തില്ല. നിങ്ങളുടെയൊക്കെ കഴിവുകേടാണത്. അത് അക്സെപ്റ്റ് ചെയ്യുക. അല്ലാതെ നിങ്ങൾക്ക് ശരിക്കും ഒന്ന് ഒന്ന് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാർക്ക് നിങ്ങൾ നമ്മ നമ്മളെ അടിച്ചിടുമ്പോൾ എക്സ്പോഷർ അല്ലേ കിട്ടുന്നേ? സത്യം പറഞ്ഞ ഗൈസ്, നിങ്ങളുടെയൊക്കെ മുമ്പിൽ എക്സ്പോഷർ അല്ലേ ഇവർക്കെല്ലാം കിട്ടുന്നേ? ഒന്നും പറയാനില്ല.
ആ.
പിന്നെ ഇത് നമ്മുടെ അടുത്ത് നമ്മുടെ അടുത്ത് സ്കൈ പറഞ്ഞ റീസൺ ആണിത്. ഇത് ആരൊക്കെയാണ് പോയി കംപ്ലൈൻസ് പറഞ്ഞേക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. സ്കൈ നമ്മുടെ അടുത്ത് പറഞ്ഞ റീസണിൽ മെയിൻ ഒരു റീസൺ ഇതാണ്. നമ്മൾ കണ്ടന്റ്സ് ഇടുന്നത് നമ്മൾ സ്ട്രീമിൽ പറയണതും ഹ്യൂമിലിയേഷൻ ചെയ്യണത് പോലെ അവർക്ക് തോന്നുന്ന രീതിയിലാണ് പറയണതെന്ന് അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന്. പക്ഷെ തിരിച്ച് നമ്മുടെ തന്തയുടെ പേര് പറയാം, തള്ളയുടെ പേര് പറയാം, എല്ലാം പറയാം, ഒരു കുഴപ്പമില്ല.
അയ്യോ, ഹ്യൂമിലിയേഷൻ തിരിച്ച് കണ്ടിട്ടില്ല, തിരിച്ച് കണ്ടിട്ടില്ല, ഒന്നും ഇല്ലല്ലേ.
അതെ, കണ്ടന്റ്.